ഞാൻ സേതുരാമ സി ബി ഐ. നീ വരുൺ പ്രഭാകരനെ എവിടെ കുഴിച്ചിട്ടെന്ന് പറയാം. ഞാൻ സേതുരാമ സി ബി ഐ. നീ വരുൺ പ്രഭാകരനെ എവിടെ കുഴിച്ചിട്ടെന്ന് പറയാം.
ഞാൻ കുഴിച്ചിട്ടിട്ടില്ല, അങ്ങനെ ഒരാളെ എനിക്കറിയില്ല. സേതുരാമയ്യർ, നിങ്ങളെന്താ പറയുന്നത്?
ഞാൻ ഇവിടെ കുഴിച്ചെടുത്തപ്പോൾ എനിക്ക് കിട്ടിയ പശുവിനെയാണ്. നിന്റെ പശു കച്ചവടം നീ എപ്പോഴാണ് തുടങ്ങിയത്?
ആഗസ്റ്റ് രണ്ടാം തീയതി പാറപ്പള്ളിയിൽ ധ്യാനത്തിന് പോയപ്പോൾ അവിടുന്ന് കിട്ടിയ പശുവാണ്. അതിന് ദീനം വന്നപ്പോൾ ചത്തുപോയി. ദീനം വന്ന് ചത്തുപോയ പശുവിനെ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? കുഴിച്ചിടാനല്ലേ പറ്റുള്ളൂ. അങ്ങനെ കുഴിച്ചിട്ടു.
നീ പാലപ്പള്ളി പള്ളിയിൽ പോയി വന്നത് ജീപ്പിലല്ലേ? അല്ലെ നാലഞ്ച് പേര് നിങ്ങളുണ്ടായി. പിന്നെ അവിടെ പശു നിൽക്കാൻ സ്ഥലം. നീ എൻ്റെ അടുത്ത് നമ്പർ ഇറക്കില്ല കേട്ടോ.
എൻ്റെ പൊന്നു സേതുരാമ, ഞാനൊരു പാഴ്സലാക്കിയിട്ട് എൻ്റെ ജീപ്പിന്റെ മുകളിൽ വെച്ച് കെട്ടിവെച്ച് കൊണ്ടുവന്നു.
മിസ്റ്റർ വിക്രം, ഇവിടെ നിന്ന് നമുക്ക് മറ്റേ കേസിൽ ഡമ്മി ഇട്ടു. ഇവിടെ ഡമ്മി പശുവിടെ ഡമ്മി ഇടണം. നാലെണ്ണം അറേഞ്ച് കൊണ്ടോ വിക്രം, പെട്ടെന്ന് ചെയ്യുക.
ഇവരൊക്കെ എന്ത് സി ബി ആണേ? അയ്യേ.
ഏത് തീട്ടപ്പറമ്പാണെങ്കിലും സേതുരാമ സി ബി ഐ കണ്ടുപിടിച്ചിരിക്കും.